ഹായ്, ആദ്യം എന്റെ ഹിന്ദു സഹോദരന്മാരുടെ അടുത്ത് മാപ്പ് ചോദിക്കുന്നു. കാരണം ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ അമ്പലക്കുളത്ത് ഒരു ആണും പെണ്ണും കെട്ടവൻ ഇസ്ലാമിന്റെ പേരും വെച്ചും കൊണ്ട് അവൻ കാല് കഴിയെന്നോ അങ്ങനെ ചെയ്തെന്നോ അത് തെറ്റാണ്. നിങ്ങളെ ആചാരപ്രകാരം അത് തെറ്റാണ്. ഇപ്പോൾ ഒരു ഞങ്ങളെ പള്ളിയിൽ തന്നെ ഒരു ആ മുസ്ലിം കയറി വന്നാൽ ഞങ്ങളതിനെ വിലക്കും. പിന്നെ നിങ്ങൾക്ക് ഇത്ര ദിവസം ഒരു നഷ്ടപരിഹാരം ഉണ്ടെങ്കിൽ ആ നഷ്ടപരിഹാരം അവന്റെ തന്നെ നിങ്ങൾ വാങ്ങിക്കാം. കാരണം ഇത്ര ദിവസം അടച്ചിട്ടു, അതിന്റെ നഷ്ടപരിഹാരം നിങ്ങൾ അവരുടെ അടുത്ത് വാങ്ങിക്കണം, തെറ്റല്ല. വേറെ ഒരുത്തന്റെ ആചാരത്തിൽ കയറി കൈകടക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനി അവൻ അന്നത്തെ ദിവസം എന്തിനാ നീ അമ്പലത്തിൽ പോവാത്തത്, എന്താ നീ ചർച്ചിൽ പോവാത്തത് എന്ന് നമ്മൾ ചോദിക്കണം എന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 96-ല് ഞങ്ങളെ പള്ളി പൊളിക്കുക. ഞങ്ങളെ പള്ളി പൊളിക്കുമ്പോൾ 2500 ചോപ്പടപ്പട്ടിയുണ്ട്. ഭീവണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ചോപ്പടപ്പട്ടിയുണ്ട്. ആ ചോപ്പടപ്പട്ടിന്റെ നടുക്ക് 3 പള്ളി, ഒരു അമ്പലം. ഇതെല്ലാം മുസ്ലിംസിന്റെ ഏരിയയിലാണ് ഇരിക്കുന്നത്. ഈ പള്ളിയെ 2 പ്രാവശ്യം പൊളിക്കാൻ നോക്കി. ഒന്ന് 70-ലും 96-ലും. അവിടുത്തെ മുസ്ലിംസ് അത് സമ്മതിച്ചില്ല. അതിന്റെ ആവശ്യമില്ല. ഒരു ഹനുമാന്റെ അമ്പലമാണ്. അവിടുന്ന് പുറത്തുനിന്ന് ഹിന്ദുക്കൾ വന്ന് അതിനെ നിങ്ങൾ പൂജാപാട്ട് നടത്തിക്കൊണ്ട് പോകണത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ഭീവണ്ടി പോയി അന്വേഷിച്ച് നോക്കും. ഞങ്ങളതിന് ഞങ്ങൾ മുസ്ലിംസ് ഇന്ന് വരയ്ക്കും ഒരു അമ്പലമോ പള്ളി നിങ്ങളെ ചർച്ചോ ഞങ്ങൾ പൊളിക്കാൻ വന്നിട്ടില്ല. നബി പറഞ്ഞിട്ടുണ്ട്, വേറൊരുത്തന്റെ ആചാരത്തിൽ നമ്മളെ അത് കടക്കേണ്ട ആവശ്യമില്ല. താടിയും മീശയും വെച്ചെന്നില്ലിക്കൊണ്ട് അവൻ മുസ്ലിം ആവൂല. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? മുസ്ലിം ഇതിനകത്തുനിന്നാണ് വരുന്നത്, മനസ്സിനകത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടപരിഹാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ നിന്ന് വാങ്ങുക. നിങ്ങൾ എല്ലാ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. അവൻ മുസ്ലിം അല്ലെന്നേ, ആണും പെണ്ണും കെട്ടവൻ എങ്ങനെ മുസ്ലിം ആവുന്നത്? അതിന്റെ കൂടെ കുറെ തുള്ളിച്ചാടാൻ കുറെ ആൾക്കാരുണ്ട്. എന്തോരം ലൈക്കാ കൊടുത്തിരിക്കുന്നത്? നിങ്ങളല്ലേ പ്രോത്സാഹിപ്പിക്കുന്നത്? എന്തിനാ അവനെ ലൈക്ക് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? പ്രോത്സാഹിപ്പിക്കും ഇങ്ങനത്തെ ചില അഹങ്കാരപ്പണി കാണിക്കും. മുസ്ലിം ഇതിന് ഈ കാര്യങ്ങൾക്ക് പിന്നെ അതിനെ നിഷേധിക്കുകയാണ്. വേറെ തന്നെ ഞങ്ങൾ പള്ളിയിൽ വന്നാൽ ഞങ്ങൾ സമ്മതിക്കൂലല്ലോ. പിന്നെ നിങ്ങൾ അമ്പലത്തിൽ, പിന്നെ ഈ അമ്പലത്തിൽ കയറിയപ്പോൾ നിങ്ങൾ നോക്കിക്കൂടെ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ഓർത്ത് ഞങ്ങളെ പോലത്തെ പാവപ്പെട്ട, ഞങ്ങളെ പോലത്തെ മുസ്ലിങ്ങളുടെ ദേഹത്ത് കുതിര കയറരുത്. കാരണം ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾ വേറെ ഒരുത്തന്റെ ആചാരം മുടക്കാൻ വരില്ല. ലോഹോ ഈ തെണ്ടി കാണിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു.